ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? അപ്പോൾ ഞാനിന്ന് ടൗണിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കാഴ്ച കണ്ടു. അത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഒരു പിടുത്തമില്ലാണ്ട് ഒരു തൂണിൻ്റെ മേലെ കയറിയിട്ടാണ് സിഗ്നലിൻ്റെ വർക്ക് ചെയ്യുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവുന്നുണ്ട്. എനിക്ക് തന്നെ ഒരു കുറച്ച് ഹൈറ്റുള്ള മതിലിൻ്റെ മേലെ കയറി താഴെ നോക്കുമ്പോൾ നന്നായി തല കറങ്ങും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കൂടുതൽ തല കറങ്ങുന്നുണ്ട് ഇപ്പോൾ. എത്ര കൂളായിട്ടാണെന്നറിയോ ചെയ്യുന്നത്. അവർക്ക് ആ പേടിയേ ഇല്ല. പക്ഷെ കണ്ടിരിക്കണവർക്ക് എന്താണെന്ന് വെച്ചാലും ഭയങ്കര പേടി അങ്ങനെയൊക്കെ കാണുമ്പോൾ. പക്ഷെ എല്ലാവരും ദൈവം സഹായിക്കട്ടെ അല്ലേ. ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പേടിയാണ്. ഇവരെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു നല്ലൊരു ബഹുമാനം തോന്നുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിലെ നെയിം മാറ്റിയിട്ടുണ്ട്. ജംഷീസ് കിച്ചൺ റെസിപ്പി മാറ്റി. ഇപ്പോൾ റെസിപ്പികളൊന്നും ഇടുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ജംഷീസ് തിങ്കൾ മീഡിയ എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.